ഷാനവാസ് ക്വിറ്റ് ചെയ്യാൻ പോകുന്നു, അല്ല ഷാനവാസ് പുറത്തു പോകും എന്ന് പറഞ്ഞവർ എത്രയോ പേരുണ്ട്. ഷാനവാസ് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ച ആളുകൾക്ക് കിട്ടിയ അടിയാണ്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ ലാലേട്ടൻ ല- ഷാനവാസിനെ നന്നായിട്ട് പൊരിക്കുന്നുണ്ട്. ഓക്കെ, അവിടെ നിൽക്കട്ടെ. പല ചാനലിലും വാർത്ത വന്നു, ഷാനവാസ് ക്വിറ്റ് ചെയ്യാൻ പോകുന്നു, ഏ ഷാനവാസ് ഇനി ഇവിടെ നിൽക്കത്തില്ല, ഷാനവാസ് അവിടെ ഇനി നിന്നിട്ട് കാര്യമില്ല, ലാലേട്ടൻ റോസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പല ചാനലിലും വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഷാനവാസ് പോകണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് പേരുണ്ട്. ഷാനവാസ് സത്യം പറഞ്ഞാൽ അതിലൊക്കെ തരണം ചെയ്തു. ഇതിലും വലിയ പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടുണ്ട്, ഏഹ് അസുഖം അടക്കം ഷാനവാസ്. ഇതേ ഷാനവാസ് നന്നായി ഗെയിം കളിക്കുമെന്ന് മനസ്സിലാക്കിയതോടുകൂടി പല ആളുകളും യൂട്യൂബിൽ പുള്ളിയോട് എതിരുള്ള ആളുകളെല്ലാം അടിച്ചിറക്കി പുള്ളി ക്വിറ്റ് ചെയ്യാൻ പോകും, പുള്ളി ക്വിറ്റ് ഇനി ഇവിടെ നിൽക്കത്തില്ല, ലാലേട്ടൻ അത്രയൊക്കെ പുള്ളിയെ പറഞ്ഞു എന്ന് പറഞ്ഞു ഒരുപാട് പേര് പറഞ്ഞു. തെറ്റ് കണ്ടപ്പോൾ ലാലേട്ടനെ ചൂണ്ടിക്കാണിച്ചു. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. എന്നിരുന്നാലും ഷാനവാസ് ക്വിറ്റും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല. പുള്ളി ടോപ്പ് വരും. ഒന്നാം സ്ഥാനം അല്ല രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനം പുള്ളിക്ക് കിട്ടും, ഇതിൽ ഒരു സംശയമില്ല. അതിൽ ടോപ്പിൽ നിൽക്ക് വരുന്ന മൂന്ന് പേരാണ് അനുമോള്, ഏഹ് അനീഷ്, ഷാനവാസ്. ഈ മൂന്ന് പേരിൽ ഒരാൾ കപ്പടിക്കും, ഉറപ്പായിട്ടും കപ്പടിക്കും. പല ആളുകളും ഇന്നലെ കരുതി ഷാനവാസ് അങ്ങ് പേടിച്ചോടി ഏഹ് ഔട്ടാവും, അല്ലെ ക്വിറ്റ് ചെയ്യാൻ പോകും, അല്ലെങ്കിൽ പുറത്താക്കും എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഞാനത് കണ്ടായിരുന്നു. എന്നിരുന്നാലും ഷാനവാസ് ഒരു ഔട്ടും ആകത്തില്ല, ഒരു ക്വിറ്റും ആകത്തില്ല. പുള്ളി ഇങ്ങനെ പോയാൽ ചിലപ്പോൾ കപ്പടിച്ചെന്ന് വരും. ഞാൻ പല പ്രാവശ്യങ്ങളിൽ പുള്ളി വിമർശിച്ച് വേണ്ടിയിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മത്സരാർത്ഥിയാണ്. ചില സമയങ്ങളിൽ പുള്ളിയുടെ ആട്ടയൊക്കെ നമുക്ക് തന്നെ ഇത് തോന്നിയിട്ടുണ്ട്. എന്നിരുന്നാലും ഗെയിമർ എന്ന നിലയ്ക്ക് പുള്ളി നല്ല മത്സരാർത്ഥിയാണ്, നന്നായി ഗെയിം കളിക്കുന്നുണ്ട്. ഇപ്പൊ അവിടെ ടോപ്പിൽ നിൽക്കുന്ന ഏഹ്, ഒരു ടോപ്പ് ത്രീ എടുത്തു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന മത്സരാർത്ഥികൾ ഒരാളാണ് ഷാനവാസ്. അതിലൊരു സംശയവുമില്ല. പുള്ളി കപ്പടിക്കോ ഇല്ലയെന്ന് നമുക്ക് പറയത്തില്ല, പക്ഷെ ടോപ്പ് ത്രീ വരെ എനിക്ക് പറയാൻ പറ്റും. എന്ന് വെച്ചാൽ അത് ബാക്കിയുള്ളത് ജനങ്ങളല്ല തീരുമാനിക്കുക, നമ്മളല്ല. അപ്പോൾ എന്റെ കൊച്ചിയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.